കേരളത്തിലേക്ക് പാട്ട് പാടുന്നു. ഇതെന്താണ്?
ഈനെന്താണോ പറയാ പറഞ്ഞ പോലെ ഞാനിപ്പോ happy ബർത്ത്ഡേ എന്ന് പറഞ്ഞു പോയിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ മറക്കാനാകാത്ത ദിവസത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണിത്. അതെ, രണ്ടായിരത്തി രണ്ട് ആഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞങ്ങളുടെ വിവാഹം നടന്ന ദിവസം. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിക്കാൻ തുടങ്ങിയത് ഇന്ന് ഇരുപത്തിമൂന്ന് വർഷം തികയുന്നു. ഞങ്ങൾ ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കണമെന്ന് കരുതിയതൊന്നല്ല. പക്ഷെ നമ്മുടെ മോള് ഞങ്ങൾക്ക് സർപ്രൈസായൊരു കേക്ക് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ വിചാരിച്ച് മുറിക്കാമെന്ന്. അതെ, ഈ കേക്ക് മുറിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ചേട്ടനെ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കേക്ക് കഴിക്കാത്തത്. സത്യം പറഞ്ഞാൽ എനിക്ക് കേക്ക് ഇഷ്ടമല്ല കേട്ടാ. ഞാൻ കേക്ക് കഴിക്കാറില്ല. അതാണ് ഞാൻ എനിക്ക് കേക്ക് കഴിക്കാനുള്ളൊരു എന്താ പറയണ്ടേ, ഇഷ്ടമല്ലാത്തതുകൊണ്ടുള്ളൊരു ഒരു മനസ്സിൻ്റെ ഒരു വിഷമം കേട്ടാ. അപ്പം ഞങ്ങൾ മോനും കൂടി, മോൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ, അപ്പോൾ അതുകൊണ്ട് മോനും കൂടി കേക്ക് കൊടുത്ത്, എല്ലാവരും ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ മോന് മോള് ഇല്ലാന്ന് ആ ഉദ്ദേശിച്ചത് കേട്ടാ. ഫ്രണ്ട്സിനെയും വിളിച്ച് ഭക്ഷണവും കഴിച്ച് സൗഹൃദം പുതുക്കി പിരിയാമെന്ന് കരുതി. അതുകൊണ്ട് ആരോടും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പറഞ്ഞില്ല. പക്ഷേ ഫ്രണ്ട്സ് അല്ലേ, കാര്യം മനസ്സിലായില്ലെങ്കിലും ഗിഫ്റ്റും കൊണ്ടുവന്നു. സന്തോഷം. സൗഹൃദങ്ങൾക്ക് ഒരുപാട് ആഴമുണ്ടെന്ന് ചില സംഭവങ്ങൾ ഓർമ്മപ്പെടുത്തും. അതെ, യഥാർത്ഥ സുഹൃത്ത് എന്നും കറകളഞ്ഞവരായിരിക്കും. അന്നും ഇപ്പോഴും അത്തരക്കാരെ മാത്രമേ ഒരു യഥാർത്ഥ സുഹൃത്തെന്ന് വിളിക്കാൻ പറ്റൂ. അങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ മറക്കാൻ കഴിയാത്ത ചില സൗഹൃദങ്ങൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.